ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. നന്ദിയല്ലാതൊന്നും ചൊല്ലാനില്ലേ നല്ല നാഥൻ എന്നിൽ ചെയ്ത നന്മകളോർത്താൽ. നന്ദിയല്ലാതൊന്നും ചൊല്ലാനില്ലേ നല്ല നാഥൻ എന്നിൽ ചെയ്ത നന്മകളോർത്താൽ. ഒന്നുമില്ലാതല്ലോ ഏവരും വന്നത്, പിന്നവൻ തന്നതാണി സർവനന്മയും. ഒന്നുമില്ലാതല്ലോ ഏവരും വന്നത്, പിന്നവൻ തന്നതാണി സർവനന്മയും. എത്രയെത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ. എത്രയെത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ.
പകലിൽ മേഘസ്തംഭമായും രാത്രി അഗ്നി തൂണതായും മാറയെ മധുരമാക്കി ദാഹം തീർത്തവൻ. പകലിൽ മേഘസ്തംഭമായും രാത്രി അഗ്നി തൂണതായും മാറയെ മധുരമാക്കി ദാഹം തീർത്തവൻ. കുരിശിൽ പിടയും നേരം പോലും കരുണയോടെ നമ്മെ ഓർത്ത് സ്വർഗരാജ്യം നൽകുവാൻ ജീവനേകിയോ. കുരിശിൽ പിടയും നേരം പോലും കരുണയോടെ നമ്മെ ഓർത്ത് സ്വർഗരാജ്യം നൽകുവാൻ ജീവനേകിയോ. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ.
യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ തിരുവചന ധ്യാനത്തിനായി സങ്കീർത്തനം രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ.
ദൈവത്തിന് സ്തോത്രം. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിക്കുക. Kiss the Son lest he be angry. ദൈവം നമ്മളോട് കോപിച്ചാൽ എന്താണ് സംഭവിക്കുക? You will perish in the way. സ്വർഗത്തിലേക്കുള്ള വഴിയിൽ വെച്ച് നമ്മൾ നശിച്ചു പോകും. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. എന്നാൽ ആ സമയത്ത് നമുക്കൊരു പോക്കുവഴിയുണ്ട്. നമുക്ക് അവനെ ശരണം പ്രാപിക്കാം. ശരണം പ്രാപിക്കുന്നവൻ ഭാഗ്യവാനായിത്തീരും. സങ്കീർത്തനമാണ് നാം വായിച്ചത്. സങ്കീർത്തന പുസ്തകങ്ങൾ പൊതുവെ എല്ലാ വിശ്വാസികൾക്കും ഇഷ്ടമുള്ള ഒരു പുസ്തകമാണ്. എന്തുകൊണ്ടാണ് ആ പുസ്തകം ഇഷ്ടമാകാൻ കാരണം? ആ പുസ്തകം നാം വായിക്കുന്തോറും പുതിയ നിയമത്തിൽ നാം കാണുന്നതായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ മനസ്സലിവും സ്നേഹവും സങ്കീർത്തനങ്ങളിലൂടെ നമുക്ക് കാണുവാനും അറിയുവാനും അനുഭവിക്കാനും കഴിയും. തകർന്ന മനസ്സുകളുടെ വാക്കുകളാണ് അതിലധികവും. വേദനിക്കുന്ന ഹൃദയവാക്കുകളാണ് സങ്കീർത്തനത്തിലധികവുമുള്ളത്. അവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, അതാണ് കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നപ്പോൾ അവൻ സർവാശ്വാസവും നൽകുന്ന ദൈവമായിരുന്നു എന്നാണ് നാം വായിക്കുന്നത്. മാത്രമല്ല, സങ്കീർത്തനം നമ്മളെ സമർപ്പണങ്ങളെടുക്കാൻ പഠിപ്പിക്കുന്നു.
നമ്മളുടെ പ്രതിസന്ധികളിൽ പ്രാർത്ഥിക്കാൻ മാത്രമല്ല, സമർപ്പണങ്ങളെടുക്കാൻ നമ്മളെ പ്രബോധിപ്പിക്കുന്നത് സങ്കീർത്തനങ്ങളിലെ ഒരു വലിയ പാഠമാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരു ഭക്തൻ്റെ വേദനകളും സമർപ്പണങ്ങളും നമുക്ക് സങ്കീർത്തനത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനം പൊതുവെ എല്ലാ വിശ്വാസികളും ഇഷ്ടത്തോടെ വായിക്കുന്ന വേദപുസ്തകത്തിലെ ഒരു പുസ്തകമാണ് സങ്കീർത്തനങ്ങളെന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം വായിച്ച വേദഭാഗം മനുഷ്യരായി നമുക്കെല്ലാവർക്കും ഉള്ളതായ ഒരു ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മളെ ഓർപ്പിക്കുന്നതാണ്. We are responsible. നമ്മൾ ഇഷ്ടം പോലെ ജീവിക്കാൻ വേണ്ടി ലോകത്ത് നിയോഗിക്കപ്പെട്ടവരല്ല. നമുക്കെല്ലാം ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലത്ത് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഭൗതികമായ ഉത്തരവാദിത്തങ്ങൾ നമുക്കറിയാം. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത്, ജോലി ചെയ്യുന്ന കാലത്ത്, വിവാഹം കഴിക്കുന്ന കാലത്ത്, മക്കളുണ്ടാകുന്ന കാലത്ത്, എല്ലാ കാലത്തും നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാൽ ആ ഉത്തരവാദിത്തങ്ങളുടെ എല്ലാം മേലായ മറ്റൊരു ഉത്തരവാദിത്തമുണ്ട്. അതാണ് നാം വായിച്ചു കേട്ടതായ ഉത്തരവാദിത്തം. നമ്മൾ വഴിയിൽ വച്ച് നശിച്ചു പോകരുത്. പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ പറയും, നിങ്ങളുടെ നാശത്തിന് നിങ്ങളാണ് ഉത്തരവാദികളെന്ന്. മനുഷ്യരായ നാം നമ്മൾ നശിക്കുന്നെങ്കിൽ നാം അതിന് ഉത്തരവാദികളാണ്. നാമാണ് ഉത്തരവാദി, വേറെ ആരുമല്ല ഉത്തരവാദി. ആ വലിയ സത്യം നാം ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ജീവിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യത്തിലെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അവൻ കോപിച്ചിട്ട്, ദൈവകോപം എന്നുള്ളത് ഒരു സത്യമായ യാഥാർത്ഥ്യമാണ്. ദൈവകോപത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മളെ പ്രബോധിപ്പിക്കുന്നതായൊരു പുസ്തകമാണ് വെളിപാട് പുസ്തകം. അതിലെ ഭാഷ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയല്ല അത്. കാരണം അത്രയേറെ വലിയ വേദനയും അത്രയേറെ വലിയ തീഷ്ണതയേറിയ ദൈവകോപവും മനുഷ്യൻ്റെ മേൽ കത്തിയെരിയുന്നതായ സമയമാണ് കർത്താവിന് രണ്ടാമത്തെ വരവിന് ശേഷമുള്ളതായ മഹോപദ്രവകാലവും അതിന് ശേഷമുള്ളതായ കാലഘട്ടവും. വെളിപാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യം നാം വായിക്കുമ്പോൾ നമുക്കറിയാം, വെളിപാട് പുസ്തകം ആറാം അധ്യായം കർത്താവിൻ്റെ ആ രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടാത്ത മനുഷ്യർ, മനസാന്തരപ്പെട്ട് ശുദ്ധീകരണം പ്രാപിക്കാത്ത മനുഷ്യർ കർത്താവിന് രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടുകയില്ല.
ആ ഭൂമിയിൽ അങ്ങനെ ശേഷിക്കുന്ന മനുഷ്യരുടെ അതിവേദനകളെക്കുറിച്ചാണ് ആ വേദഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. വെളിപാട് പുസ്തകം ആറാം അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യം.
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോട്
ആരൊക്കെയാ? എല്ലാവരും. രാജാക്കന്മാരുണ്ട്, പ്രഭുക്കന്മാരുണ്ട്, അധികാരികളുണ്ട്, സാധാരണക്കാരുണ്ട്, നിസ്സാരന്മാരുണ്ട്, എല്ലാവരുമുണ്ട്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ കൈവിടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പ്രഭുക്കന്മാരുണ്ട്, ഉന്നതന്മാരുണ്ട്, ശ്രേഷ്ഠന്മാരുണ്ട്, സാധാരണക്കാരുമുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. അവരെല്ലാവരും ഒരു കാര്യമാണ് അപേക്ഷിക്കുന്നത്. എന്താണ് നമുക്ക് വായിച്ചു കേൾക്കാം.
മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവീൻ,
പ്രിയപ്പെട്ടവരെ, അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷമുള്ളതായ ആ എടുക്കപ്പെടാത്തവർ പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടല്ല അവർ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളത് ആത്മീയ ബന്ധം അവർക്കില്ല. പരിശുദ്ധാത്മാവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. പിന്നെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അവരപേക്ഷിക്കുന്നത് മലകളോടും പാറകളോടുമാണ് പ്രാർത്ഥിക്കുന്നത്. എന്നുവെച്ചാൽ എടുക്കപ്പെട്ടില്ല എന്നുള്ള അവസ്ഥയിലുള്ള മനുഷ്യൻ്റെ അതിദയനീയമായ വിളിയാണ് നമ്മുടെ കേൾക്കുന്നത്. മലകളോടും പാറകളോടും എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്താണ് അപേക്ഷിക്കുന്നത്?
ഞങ്ങളുടെ മേൽ വീഴുവീൻ. സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുഖം കാണാതെ വണ്ണവും കുഞ്ഞാടിൻ്റെ കോപം തട്ടാതെ വണ്ണവും ഞങ്ങളെ മറപ്പീൻ.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ കോപമുള്ള മുഖം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ കോപമുള്ള മുഖം, അത് മനുഷ്യൻ കണ്ടിട്ടില്ല. ഈ ഭൂമിയിൽ വന്ന് മനുഷ്യർ കണ്ടിട്ടുള്ളതെല്ലാം അവൻ്റെ മനസ്സലിവിൻ്റെ ആ മുഖമാണ്, ആർദ്രതയുള്ള മുഖമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ആ കോപത്തിൻ്റെ മുഖം അത് കാണാതെ വണ്ണം പാറകളോടും മലകളോടും ഞങ്ങളെ മൂടുവീനെന്നാണ് അവർ വേദനയോടെ അപേക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കാരണം എത്ര വലിയതായ ദൈവകോപമാണ് വരാൻ പോകുന്നത്. അനുതാപമില്ലാത്ത മനുഷ്യർക്ക്, മാനസാന്തരമില്ലാത്ത മനുഷ്യർക്ക്, ഹൃദയത്തെ കഠിനപ്പെടുത്തി ജീവിക്കുന്ന മനുഷ്യരുടെ മേൽ വരാൻ പോകുന്നതായ ആ ദൈവകോപത്തിൻ്റെ ഒരു നുറുങ്ങാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നീടുള്ള അധ്യായങ്ങൾ വായിച്ചാൽ നമുക്ക് വളരെയേറെ സങ്കടകരമായ പല യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കുക, ഒരു ദൈവകോപം, വലിയതായൊരു ദൈവകോപം വരാൻ പോകുന്നുണ്ട്. ജീവനുള്ള ദൈവത്തിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാത്തതായ, ഇന്ന് അവഗണിക്കുന്ന മുഖം, ഇന്ന് യേശുവിൻ്റെ മുഖം കാണാൻ താല്പര്യമില്ല, ഇന്ന് യേശുക്രിസ്തുവിൻ്റെ സ്വരം കേൾക്കാൻ താല്പര്യമില്ല, ഇന്ന് യേശുവിനെ അറിയാൻ താല്പര്യമില്ല. പക്ഷേ നാളെ ആ മുഖത്തേക്ക് നോക്കാൻ നിനക്ക് ഭയമായിരിക്കും.
ഇന്ന് നോക്കാൻ താല്പര്യമില്ലാത്തവനോട് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്, നാളെ നിനക്ക് ആ മുഖത്തേക്ക് നോക്കാൻ ഭയമായിരിക്കും. നീ അതിന് പകരം പർവ്വതങ്ങളിലേക്കും കുന്നുകളിലേക്കും തിരിഞ്ഞുകൊണ്ട് ഞങ്ങളെ മൂടുവീനെന്ന് വേദനയോട് പറയുന്നതായ ഒരവസ്ഥയിലേക്കാണ് മനുഷ്യൻ പോകുന്നത്. പക്ഷേ ഒരു പർവ്വതവും ഒരു കുന്നും ആരെയും മൂടുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷം മാത്രമല്ല, ഈ തലമുറയിലും നാം ജീവിക്കുന്ന ഈ കൃപായുഗത്തിലും ദൈവകോപം സജീവമായിട്ട് തന്നെ മനുഷ്യരുടെ ഇടയിൽ വ്യാപരിക്കുന്നുണ്ട്. പക്ഷേ നാം ആ മുഖം കാണുന്നില്ല. ആർദ്രതയോടെയാണ് കർത്താവ് ഇടപെടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ജീവനുള്ള ദൈവത്തിൻ്റെ വേദനയേറിയ ശബ്ദങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിലും മാലാഖി പ്രവചനം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിലും രണ്ട് കാര്യം കർത്താവ് പറയും. രണ്ട് കാര്യം തീത്തോസിൻ്റെ ലേഖനത്തിൽ പറയും, അവൻ്റെ വായടക്കണമെന്ന് പറയും. മാലാഖി പ്രവചനത്തിൽ പറയും, ആ ദേവാലയത്തിൻ്റെ വാതിൽ അടയ്ക്കണമെന്ന് പറയും. നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. തീത്തോസ് ഒന്നിൻ്റെ പത്തും പതിനൊന്നും വാക്യം നമുക്ക് വായിക്കാം.
വൃഥാവാചാലന്മാരും മനോവഞ്ചകന്മാരുമായി വഴങ്ങാത്തവരായ പലരുമുണ്ടല്ലോ.
പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ നശിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ് അവിടെ പറയുന്നത്. മനുഷ്യൻ നശിക്കുന്നത് എപ്പോഴും മൂന്ന് വിധത്തിലാണെന്ന് പറയാം. ഒന്ന്, തങ്ങളുടെ തന്നെ സ്വഭാവം കൊണ്ടാണ് മനുഷ്യൻ ആത്മാവ് നശിക്കുന്നത്. രോഗം വന്നാൽ ആത്മാവ് നശിക്കില്ല, അപകടം വന്നാൽ ആത്മാവ് നശിക്കില്ല. ആത്മാവ് നശിക്കുന്നത് സ്വഭാവം കൊണ്ടാണ്. അല്ലെങ്കിൽ ആത്മാവിനെ നശിപ്പിക്കുന്നതായ വ്യക്തികളോടുള്ള ബന്ധം മൂലമാണ് ആത്മാവ് നശിക്കുന്നത്. മൂന്നാമതായി ചില ആത്മീയ പ്രസ്ഥാനങ്ങളോടുള്ള ബന്ധവും ആത്മാക്കളെ നശിപ്പിച്ച് കളയും. ഒന്ന്, സ്വഭാവം മൂലം ആത്മാവ് നശിക്കും. രണ്ട്, ആത്മാവിനെ നശിപ്പിക്കുന്നതായ വ്യക്തിബന്ധങ്ങളുണ്ട്. മൂന്നാമത്, ആത്മാവിനെ നശിപ്പിക്കുന്നതായ ആത്മീയ പ്രസ്ഥാനങ്ങളുമുണ്ട്. ഇതെല്ലാം നാം മനസ്സിലാക്കിയിരിക്കണം പ്രിയപ്പെട്ടവരെ. അതിൽ മനുഷ്യൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞാൽ മനുഷ്യനെ നശിപ്പിക്കുന്നതായി ദൈവരാജ്യം അടച്ചു കളയുന്ന ഏറ്റവും വേദനാകരമായ സ്വഭാവം എന്ന് പറയുന്നത് ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്, ഞാനെന്ന ഭാവമാണ്, സ്വയത്തിൻ്റെ ഭാവമാണ്. അതാണ് തീത്തോസ് ഒന്നിൻ്റെ പത്തും പതിനൊന്നും വാക്യം നമുക്ക് വായിക്കാം.
വൃഥാവാചാലന്മാരും മനോവഞ്ചകന്മാരുമായി വഴങ്ങാത്തവരായ പലരുമുണ്ടല്ലോ.
പ്രിയപ്പെട്ടവരെ, വഴങ്ങാത്ത മനുഷ്യർ ദേവാലയത്തിലാണ്, ആത്മീയ രംഗത്താണ്, കൂട്ടായ്മകളിലാണ്. പക്ഷേ മനോവഞ്ചകന്മാരാണ്. കാരണം അവർ സ്വന്തം മനസാക്ഷിയെപ്പോലും വഞ്ചിച്ച് ജീവിക്കുന്നവരാണ്. അവർ വഴങ്ങാത്ത ആളുകളാണ്. അടുത്ത വാക്യം വായിക്കാം.
വിശേഷാൽ പരിച്ഛേദനക്കാർ തന്നെ അവരുടെ വായ അടയ്ക്കേണ്ടതാകുന്നു.
ആ പ്രിയപ്പെട്ടവരെ, ഉപദേശങ്ങളുടെ പല പേരുകളും പറഞ്ഞ് ആ ഉപദേശം, ഈ ഉപദേശം, ആ പ്രസംഗം ശരിയല്ല, ഈ പ്രസംഗം ശരിയല്ല, ഇങ്ങനെയുള്ളതായ പലതും പറഞ്ഞ ധാർഷ്ട്യത്തോടെ മനോവഞ്ചകന്മാർ അവരുടെ വായ അടയ്ക്കേണ്ടതാണ് എന്ന് തീത്തോസിനോട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ശാസിച്ച് അമർത്തേണ്ടതായ സ്വഭാവങ്ങളുണ്ട്, ശാസിച്ചമർത്തേണ്ടതായ വ്യക്തികളുണ്ട്, സഭകളിലുണ്ട്, കൂട്ടായ്മകളിലുണ്ട്. അവരുടെ വായ അടയ്ക്കണമെന്നാണ് പറയുന്നത്. മാലാഖി ഒന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം നമുക്ക് വായിച്ചു നോക്കാം. അവിടെ നന്ദിയില്ലാത്ത മനുഷ്യരെ കുറിച്ചാണ് നാം കാണുന്നത്. ദൈവത്തോട് നന്ദിയില്ലാത്ത മനുഷ്യൻ, മാതാപിതാക്കളോട് നന്ദിയില്ലാത്ത മനുഷ്യൻ, കുടുംബത്തോട് നന്ദിയില്ലാത്ത മനുഷ്യൻ, അതെല്ലാമാണ് മാലാഖി പ്രവചനത്തിലെ പ്രബോധനങ്ങൾ തന്നെ. അതാണ്. കുടുംബത്തോട് നന്ദിയില്ല, പങ്കാളിയോട് നന്ദിയില്ല, ഭാര്യയോട് നന്ദിയില്ല, മാതാപിതാക്കളോട് നന്ദിയില്ല, ദൈവത്തോട് നന്ദിയില്ല. ആ കാര്യമാണ് മാലാഖി പ്രവചനം. അതിൻ്റെ ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം നമുക്ക് വായിക്കാം.
നിങ്ങൾ എൻ്റെ യാഗപീഠത്തിന്മേൽ വെറുതെ തീ കത്തിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ ആരെങ്കിലും വാതിലടച്ചു കളഞ്ഞാൽ കൊള്ളായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ചില ദേവാലയത്തിൻ്റെ വാതിലൊക്കെ അടയ്ക്കുന്നത് നല്ലതാണ്. കാരണം ജീവനുള്ള ദൈവത്തിൻ്റെ ദേവാലയത്തിലേക്ക് സഹോദര നീ വന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ഗുണമില്ല. കാരണം നിൻ്റെ ഹൃദയത്തിൽ ദൈവത്തോട് നന്ദിയില്ല, നിൻ്റെ ഹൃദയത്തിൽ നിൻ്റെ മാതാപിതാക്കന്മാരോട് ബഹുമാനമില്ല, നിൻ്റെ ഹൃദയത്തിൽ നിൻ്റെ പങ്കാളിയോട് നിനക്ക് സ്നേഹമില്ല, ദൈവത്തോട് നിനക്ക് നന്ദിയില്ല. അങ്ങനെയുള്ളവനായി നീ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാതെ ആ ദേവാലയത്തിൻ്റെ വാതിൽ അടയ്ക്കാനാണ് ദൈവം പറയുന്നത്. കാരണം അങ്ങനെയുള്ളവർ ഏത് ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചാലും യാതൊരു പ്രയോജനവുമില്ല. കുടുംബത്തോട് നന്ദിയില്ലാത്തവൻ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവൻ, പങ്കാളി ആദരിക്കാത്തവൻ, ജീവനുള്ള ദൈവത്തോട് നന്ദിയില്ലാത്തവൻ ഏത് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചാലും പ്രയോജനമില്ല. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ചില ദേവാലയങ്ങളുടെ വാതിലൊക്കെ ആണെങ്കിലും അങ്ങ് അടയ്ക്കുകയാണ് നല്ലത്. പ്രിയപ്പെട്ടവരെ, കാരണം മനുഷ്യൻ്റെ അഹങ്കാരം. എഴുപത്തി അഞ്ചാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ സാധിക്കും. എഴുപത്തഞ്ചാം സങ്കീർത്തനം നാല് അഞ്ച് ആറ് ഏഴ് വാക്യവും പത്താമത്തെ വാക്യവും നമ്മുടെ ഹൃദയത്തിൽ ദൈവമക്കളെ എഴുതി കിട്ടേണ്ട വചനങ്ങളാണതൊക്കെ. എന്താണ് എഴുപത്തഞ്ചാം സങ്കീർത്തനം നാല് അഞ്ച് ആറ് വാക്യം വായിക്കാം.
ഡംഭം കാട്ടരുതെന്ന് ഡംഭികളോടും
ഡംഭം കാട്ടരുതെന്ന് ഡംഭികളോടും. അഹങ്കാരമുള്ളവരുണ്ട് പ്രിയപ്പെട്ടവരെ. അഹങ്കാരികൾ ധാരാളമുണ്ട് ആത്മീയ രംഗത്ത്. ഞാൻ ആത്മീയ രംഗത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ആത്മീയ രംഗത്ത് തന്നെ അഹങ്കാരികൾ ധാരാളമുണ്ട്, ഡംഭം കാട്ടുന്നവർ ധാരാളമുണ്ട്. ഡംഭം കാട്ടരുതെന്ന് ഡംഭികളോടും
കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടന്മാരോടും ഞാൻ പറയുന്നു.
കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടന്മാരോട് ഞാൻ പറയുന്നു. അതിനു മുമ്പുള്ള വാക്യം വായിച്ചാൽ പ്രവാചകനാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ദൈവം പറയുകയാണ്, മനുഷ്യനോട് ദൈവം പറയുകയാണ്, കൊമ്പുള്ളവനോട് ദൈവം പറയുക, നിന്റെ കൊമ്പ് ഉയർത്തണ്ട.
നീ വെറും മനുഷ്യനാണ്, നീ വെറും ശ്വാസം മാത്രമാണ്, നിന്റെ കൊമ്പ് നീ ഉയർത്തണ്ട. നിത്യനായ ദൈവം മനുഷ്യനെ ശാസിക്കുന്ന വാക്കുകളാണ് നാം കേൾക്കുന്നത്. താഴത്തേക്ക്.
നിങ്ങളുടെ കൊമ്പ് മേലോട്ടുയർത്തരുത്, ശാഠ്യത്തോടെ സംസാരിക്കുകയുമരുത്.
ശാഠ്യത്തോടെ സംസാരിക്കുന്നതിനാണ് കൊമ്പുയർത്തുക എന്ന് പറയുന്നത്. ദുശാഠ്യത്തോടെ സംസാരിക്കുക, പിടിവാശിയോടെ സംസാരിക്കുക, നിർബന്ധബുദ്ധിയോടെ സംസാരിക്കുക, വഴങ്ങാതെ സംസാരിക്കുക. അതിനാണ് വേദപുസ്തകം കൊടുത്തിരിക്കുന്ന ഭാഷയാണ് കൊമ്പുയർത്തി നിൽക്കുന്ന മനുഷ്യൻ. മനുഷ്യൻ്റെ ദുശാഠ്യം, മൃഗങ്ങൾ കൊമ്പുയർത്തി നിൽക്കുന്നത് പോലെ മനുഷ്യൻ്റെ കൊമ്പ്, മനുഷ്യർക്ക് കൊമ്പുകളുണ്ട്, അഹങ്കാരിക്ക് കൊമ്പുണ്ട്. ആ കൊമ്പുയർത്തുന്നതിനാണ് ശാഠ്യത്തോടെ സംസാരിക്കുക എന്ന് പറയുന്നത്. ആ
കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നുമല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത്.
ഉം.
ദൈവം ന്യായാധിപതിയാകുന്നു.
ഉം.
അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരാളെ ഉയർന്നു, ഒരാൾ താഴ്ന്നു. ദൈവമാണ് ഉയർത്തുന്നത്. ശാഠ്യം കാണിച്ചോ നമുക്കൊരാളെ താഴ്ത്താൻ പറ്റുകയില്ല. നാം വിചാരിച്ചുള്ള ഒരാളെ താഴ്ത്തിക്കെട്ടാൻ പറ്റില്ല. ആത്മീയ രംഗത്ത് നിൽക്കുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരാളെ നാം താഴ്ത്തണമെന്ന് വിചാരിച്ചാൽ അവൻ താഴൂല. ദൈവമാണ് ഉയർത്തുന്നത്. കിഴക്ക് നിന്നുമല്ല, പടിഞ്ഞാറ് നിന്നുമല്ല. ദൈവം ചിലരെ ഉയർത്തുന്നു, ദൈവം ചിലരെ താഴ്ത്തുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ കാര്യപരിപാടിയാണ്. ഇവിടെയൊന്നും മനുഷ്യന് ശാഠ്യമുള്ളവരാകരുത്. എൻ്റെ പത്താമത്തെ വാക്യം കൂടെ വായിക്കാം. ദൈവം എന്തുകൂടെ ചെയ്യും? അതാണ് പത്താമത്തെ വാക്യം.
ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെയും ഞാൻ മുറിച്ചു കളയും.
ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെയും മുറിച്ചു കളയും. പ്രിയപ്പെട്ടവരെ, ദൈവകോപം അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ജീവനുള്ള ദൈവം നമ്മളോട് കോപം കാണിക്കുന്നവനല്ല. ഒരു പാപം ചെയ്തപ്പോൾ തന്നെ ദൈവത്തിന് വേണമെങ്കിൽ നമ്മളെ ശിക്ഷിക്കാമായിരുന്നു, ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാമായിരുന്നു. സഹോദര, നീ ആദ്യമായി നിൻ്റെ പങ്കാളിയെ തല്ലിയപ്പോൾ, അല്ലെങ്കിൽ ആദ്യമായി നീ ഒരു വേശ്യാവൃത്തിയിലേക്ക്, ഒരു അവിഹിത ബന്ധത്തിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് നിന്നെയോ ഞാനാണെങ്കിൽ എന്നെയോ തകർക്കുവാൻ ദൈവത്തിന് അത് മതിയായ കാര്യമായിരുന്നു. ഞാൻ ശാഠ്യം കാണിച്ചപ്പോൾ, ഞാൻ കോപിച്ച് സംസാരിച്ചപ്പോൾ ആ ഒരൊറ്റ പാപം മതിയായിരുന്നു എന്നെ തകർത്ത് കളയുവാനായിട്ട്. എന്നാൽ നിത്യനായ ദൈവം അങ്ങനെ ഓരോ പാപത്തിനും നമ്മളെ ശിക്ഷിക്കുന്നവനല്ല. അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യാതെ നമ്മളോട് ദീർഘക്ഷമ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നശിക്കാതിരിക്കുക, അതിന് പുത്രനെ ചുംബിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? പുത്രനെ ചുംബിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുക, നമ്മുടെ ജീവിതം അവന് കൊടുക്കുക എന്നുള്ളതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിലാണ് നാം പത്രോസിനെ ആദ്യമായി അവിടെ കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ അന്ന് പത്രോസിന് ഒരു കാര്യം അറിയാവുള്ളൂ, അവന് ദാരിദ്ര്യമുണ്ടെന്ന് അവനറിയാം.
ഞാൻ മീൻ പിടിക്കാൻ പോയി, എനിക്കൊന്നും കിട്ടിയില്ല. അവന് ദാരിദ്ര്യമെന്നുള്ള ഒരേക വിഷയമേ പത്രോസിൻ്റെ ഹൃദയത്തിലുള്ളൂ. പത്രോസിന് വേദനയുള്ളത് അവൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ അവൻ്റെ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് അവനൊന്നും അറിയില്ല. പ്രിയപ്പെട്ടവരെ, അവൻ സ്വർഗത്തിലേക്കാണോ പോണത്, നരകത്തിലേക്കാണോ പോണത്, നിത്യജീവനുള്ളവനാണോ, ഇതൊന്നും പത്രോസിന് വിചാരവുമില്ല, അറിയാനും പാടില്ല. ആത്മാവിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. പക്ഷേ പത്രോസ് വിവേകത്തോടൊരു കാര്യം ചെയ്തു. കർത്താവായ യേശുവിൻ്റെ അടുക്കൽ വന്നു, അവൻ്റെ വചനം കേട്ടു. പത്രോസിന് പടക് നിറച്ച് മീൻ കിട്ടിയപ്പോൾ പത്രോസ് ആ മീൻ കർത്താവിന് കാഴ്ചവെച്ചിട്ട് പത്രോസ് വീട്ടിലേക്ക് പോവുകയല്ല ചെയ്തത്. മനുഷ്യർ സാധാരണ അത്രേ ചെയ്യുള്ളൂ. ദൈവം അനുഗ്രഹിച്ച സമ്പത്തുണ്ടായി, ദൈവം അനുഗ്രഹിച്ച് വലിയ പദവി കിട്ടി. അപ്പോൾ കിട്ടുന്ന ശമ്പളത്തിലൊരു ഓഹരി ദൈവത്തിന് കൊടുക്കുന്നു. ദൈവം അനുഗ്രഹിച്ച സമ്പത്തുണ്ടാകുന്നു, ആ സമ്പത്തിൽ നല്ലൊരു പങ്ക് ദൈവത്തിന് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ അവൻ ജീവിച്ചതുപോലെ തന്നെ പഴയ പോലെ ജീവിക്കാൻ പോകുന്നു. അതാണ് മനുഷ്യൻ്റെ, നാം കാണുന്ന മനുഷ്യരുടെ ഏറ്റവും വലിയ ഭക്തി എന്ന് പറയുന്നത്. ദൈവം അനുഗ്രഹിച്ച് എന്തെങ്കിലും കിട്ടിയാൽ അതിൻ്റെ ഒരു പങ്ക് ദൈവത്തിന് കൊടുക്കുക, അതിനുശേഷം പഴയതുപോലെ തന്നെ ജീവിക്കുക. എന്നാൽ പത്രോസ് അതല്ല ചെയ്തത്. നമ്മുടെ വായിക്കുന്നു, അഞ്ചാം അധ്യായത്തിൽ താഴത്തേക്ക് വായിച്ചാൽ നമുക്ക് കാണാം, പത്രോസ് ആ വള്ളവും ആ മീൻ കിട്ടിയ വള്ളവും വലയും വിട്ട് കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിച്ചു. പ്രിയപ്പെട്ടവരെ, ഭാവി ജീവിതം കർത്താവിന് കൊടുത്തു. നശിക്കാതിരിക്കണമെങ്കിൽ നാം ചെയ്യേണ്ടത് അതാണ് പ്രിയപ്പെട്ടവരെ. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും കർത്താവിനോട് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മുടെ ആത്മാവ് നശിക്കാതിരിക്കില്ല. നമ്മുടെ ഭാവി ജീവിതം കർത്താവിന് സമർപ്പിക്കണം. അവൻ്റെ പുറകെ പോകുന്നൊരനുഭവം. പത്രോസ് ഭാഗ്യവാനായിപ്പോയി. പ്രിയപ്പെട്ടവരെ, ആരും പറഞ്ഞു കൊടുത്തോ, ദൈവമക്കളെ പറഞ്ഞു കൊടുത്തത് ആരെന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. പക്ഷേ അതാണ് ആത്മാവിലെ വെളിച്ചം എന്ന് പറയുന്നത്. ജീവനുള്ള ദൈവത്തിൻ്റെ ആ സാന്നിധ്യത്തിൽ വന്നപ്പോൾ പത്രോസിന് തോന്നിയത് അതാണ്. കിട്ടിയതിൽ നല്ലൊരു പങ്ക് ദൈവത്തിന് കൊടുത്തിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോയി പഴയതുപോലെ ജീവിക്കാമായിരുന്നു. പക്ഷേ പത്രോസ് അതല്ല ചെയ്തത്. പത്രോസ് ഭാവി ജീവിതം യേശുവിന് കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ ഭാവി യേശുവിന് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭാവി കാലം യേശുവിന് കൊടുത്തിട്ടുണ്ടോ? പത്രോസ് അവൻ്റെ ഭാവി കാലം യേശുവിന് കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായി? മത്തായി പതിനാറിൻ്റെ പതിനേഴിൽ നമുക്ക് വായിക്കാം, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാനാകുന്നു. യോനാൻ്റെ മകനായ ശീമോനെ, നീ ഒരു ഭാഗ്യവാൻ എന്നുള്ള പദവിയിലേക്ക് പത്രോസ് എത്തിച്ചേരുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം കർത്താവിന് കൊടുത്ത പത്രോസ് തൻ്റെ ആത്മാവിനെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്ന പത്രോസ് ഒരു ഭാഗ്യവാനായിട്ട് മാറി. ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ തക്കമുള്ളതായ വെളിവ് അവന് കിട്ടി. ജഡരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ പിതാവ് അവൻ്റെ ഹൃദയത്തിലേക്ക് വെളിച്ചം കൊണ്ടുവന്നു. അവന് കർത്താവായ യേശുക്രിസ്തുവിനെ തിരിച്ചറിയാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, അവനൊരു താക്കോലുള്ളവനായിട്ട് മാറി. എന്നുവെച്ചാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ശിഷ്യനായിട്ട് പത്രോസ് മാറുകയാണ്, ആള് മാറുകയാണ്. സ്വന്തം ആത്മാവിനെക്കുറിച്ച് ബോധം വരികയാണ്. അതോടുകൂടെ ആത്മാക്കളെക്കുറിച്ചുള്ള ഉത്തരവാദിത്തവും പത്രോസിനെ കർത്താവായ യേശുക്രിസ്തു ഏൽപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്തോത്രം. നാം ഭാഗ്യവാന്മാരായി തീരണം. മാത്രമല്ല, പത്രോസിന് പിന്നെയും വലിയൊരു ഭാഗ്യം കിട്ടി. അതാണ് മത്തായി ഇരുപത്തി ആറിൻ്റെ എഴുപത്തഞ്ച്. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം എഴുപത്തി അഞ്ചാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
എന്നാറേ കോഴി കൂവും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു.
പ്രിയപ്പെട്ടവരെ, പത്രോസ് തൻ്റെ അവിശ്വാസമോർത്ത് കരഞ്ഞു. നശിക്കാതിരിക്കാൻ പുത്രനെ ചുംബിക്കുക എന്നുള്ള വാക്കിൻ്റെയൊക്കെ അർത്ഥം ഇതൊക്കെയാണ്. പുത്രനെ ചുംബിക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോയുടെ ചോട്ടിൽ ചെന്ന് കുമ്പിടുക എന്നുള്ളതല്ല. ജീവിതം കർത്താവിന് കൊടുക്കുക, ഭാവി കർത്താവിനെ ഏൽപ്പിക്കുക, ദൈവരാജ്യത്തിൻ്റെ അനുഭവങ്ങൾ മർമ്മങ്ങളെ അറിയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരിക, വചനം വായിച്ച് മനസ്സിലാക്കുക, വചനം കേൾക്കാനായിട്ട് ഓടി വരിക. ഇതാ പത്രോസ് തൻ്റെ അവിശ്വാസം ഓർത്ത് പത്രോസ് പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, പത്രോസ് നശിച്ചില്ല. നശിക്കേണ്ടവനായിരുന്നു, നശിച്ചില്ല. കാരണം കർത്താവിനെ തള്ളിപ്പറഞ്ഞു, മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ദൈവമക്കളെ, എന്നാൽ പാപങ്ങൾക്കൊത്തവണ്ണം ചെയ്യാത്ത കർത്താവ് പത്രോസിനോട് എല്ലാം ക്ഷമിച്ചു കൊടുത്തു. അവൻ്റെ ആത്മാവിനെക്കുറിച്ച് അവൻ പത് ജാഗ്രതയുള്ളവനായി. പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴും ഓർത്തുകൊള്ളണം, പദവി കൊണ്ടോ സ്ഥാനം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടൊന്നും നമുക്ക് ആത്മാവിൻ്റെ രക്ഷ, ആത്മാവ് ദൈവരാജ്യത്തിൽ എത്തുകയില്ല. നാം തകർന്ന ഹൃദയത്തോടുകൂടെ പത്രോസിനെ പോലെ നാം കർത്താവിനെ ചുംബിക്കുന്നവരായി മാറി. പത്രോസ് കർത്താവിനെ ചുംബിച്ചു. ചരിത്രം പറയുന്നുവല്ലോ, തൻ്റെ രക്തസാക്ഷി മരണം അടുത്തു വന്നപ്പോൾ, താൻ രക്തസാക്ഷിയായി കൊല്ലപ്പെടുന്ന അവസ്ഥ വന്നപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ പത്രോസ് എന്താണ് പറഞ്ഞത്? എനിക്ക് എൻ്റെ ഗുരുവാകുന്ന യേശുവിനെ പോലെ, എൻ്റെ കർത്താവാകുന്ന യേശുവിനെ പോലെ എന്നെ ക്രൂശിക്കരുത്. അവൻ്റെ കാൽക്കൽ ചുംബിച്ചുകൊണ്ട്, അവൻ്റെ പാദം ചുംബിച്ചുകൊണ്ട് മരിക്കാൻ തക്കവണ്ണം എന്നെ തലകീഴായി ക്രൂശിക്കണമെന്ന് പത്രോസ് ആവശ്യപ്പെടുകയും അവനെ അങ്ങനെ ക്രൂശിക്കുകയും ചെയ്തു എന്നാണ് നാം വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഡംഭം കാട്ടരുത്, അഹങ്കാരം വരരുത്, തന്നിഷ്ടം വരരുത്. malayalam ത്തിൽ ഇങ്ങനെ ഒരു പാട്ടുണ്ട്, നമിക്കിലുയരാം നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. നമുക്ക് നാമേ പണിവത് നാഗം എന്ന് വെച്ചാൽ സ്വർഗം, നരകവും അതുപോലെ തന്നെ. നാം തന്നെയാണ് നമുക്ക് സ്വർഗവും നരകവും ഉണ്ടാക്കിയെടുക്കുന്നത്. ദൈവമക്കളെ, നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം പത്രോസിനെ കഴുകി, അവൻ്റെ വചനം അവൻ ആത്മാവിൽ ജീവൻ കൊടുത്തു. പത്രോസിനെ കഴുകിയ പുണ്യാഹ രക്തം ഇപ്പോൾ നമ്മളെയും എന്നെയും നിങ്ങളെയും കഴുകുവാൻ തിരുസാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അഹങ്കാരത്തോടുള്ള വാക്കുകൾ പറഞ്ഞു, കോപത്തോടെ സംസാരിച്ചു, ശാഠ്യം കാണിച്ചു, കൊമ്പുയർത്തിപ്പോയി. കർത്താവെ ക്ഷമിക്കണമേ, കർത്താവെ പൊറുക്കണമേ. ജീവനുള്ള ദൈവമേ, ഞങ്ങൾക്ക് പാപക്ഷമ തരണമേ, ഞങ്ങളെ കഴുകി വെടിപ്പാക്കണമേ. നിൻ്റെ പുത്രന്റെ രക്തമുഖാന്തരം ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഒരിക്കൽ കൂടെ ജീവിതം കർത്താവെ നിൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു, യഥാസ്ഥാനപ്പെടുത്തണമേ. യേശു മൂലം പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ.